IVF ചെയ്യുന്ന പല പേഷ്യൻസും എപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടറെ ഞങ്ങൾ പല IVF ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തു, പരാജയപ്പെട്ടു, വീണ്ടും വീണ്ടും എന്തുകൊണ്ട് പരാജയപ്പെടുന്നു? ഞങ്ങൾ ചെയ്ത സ്ഥലങ്ങളിൽ ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ അവർ വ്യക്തമായൊരു കാരണം പറഞ്ഞില്ല, അല്ലെങ്കിൽ നമുക്ക് ഈ റിസൾട്ടുകൾ എങ്ങനെ കൂട്ടാം, അല്ലെങ്കിൽ ഈ പ്രീവിയസ് IVF failure ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ അത് പോസിറ്റീവ് ആക്കാം, എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ഈ IVF success rates സാധാരണ ട്രീറ്റ്മെൻറ്റുകളെ അപേക്ഷിച്ച് ഒരു 10% സാധ്യതയാണെങ്കിൽ IVFന് നമുക്കൊരു 45 മുതൽ 50% വരെ സക്സസ് റേറ്റുകൾ ഉള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ് IVF. എന്തുകൊണ്ട് അങ്ങനെ സക്സസ് റേറ്റുകൾ കൂടുന്നു? എങ്ങനെ നമുക്ക് IVF ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് റേറ്റുകൾ കൂട്ടാം? ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു ടീം തന്നെയാണ്. നല്ലൊരു IVF hospital അല്ലെങ്കിൽ IVF ക്ലിനിക്കിനകത്ത് എപ്പോഴും ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ്, ചിലപ്പോൾ രണ്ടോ മൂന്നോ നാലോ ഇൻഫെർട്ടിലിറ്റി ഡോക്ടേഴ്സിൻ്റെ ഒരു ടീം എപ്പോഴും ഒരു സിംഗിൾ ഡോക്ടറിനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ ആവാനുള്ള ഒരു പോസിബിലിറ്റികൾ അതിനകത്തുണ്ട്. അതുപോലെ തന്നെയാണ് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു IVF ലാബും നല്ലൊരു എംബ്രിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവുക എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിൻ്റെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവർക്കും അറിയാം, ഒരു IVF ട്രീറ്റ്മെൻറ്റുകൾ, ഇക്സി പോലെ ട്രീറ്റ്മെൻറ്റുകൾ പല IVF സെൻറ്റേഴ്സിലും ചെയ്യുന്നുണ്ട്. പക്ഷേ പീസോ ഇക്സി പോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള IVF ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താൽ സക്സസ് റേറ്റുകൾ കുറച്ചും കൂടെ കൂടാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ള ലേറ്റസ്റ്റ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ ഇക്സി ചെയ്യുന്നതിൽ വരുന്ന ടെക്നിക്കലായിട്ടുള്ള ഇപ്പോൾ സാമ്പിള് സ്പേം ഇഞ്ചെക്ട് ചെയ്യുന്നതിൽ അങ്ങനെ വരുന്ന ടെക്നിക്കൽ അഡ്വാൻസ്മെൻറ്റുകളിലെല്ലാം നമുക്ക് ഭ്രൂണത്തിൻ്റെ ക്വാളിറ്റി നന്നായിട്ട് കൂട്ടാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലൂടെ നമുക്ക് എംബ്രിയോ ക്വാളിറ്റി കൂട്ടിക്കഴിഞ്ഞാൽ success rate of the IVF നമുക്ക് എന്തായാലും കൂട്ടാനായിട്ട് പറ്റും. ഇതുപോലെയാണ് വളരെ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ് നല്ലൊരു ഭ്രൂണം ഗർഭപാത്രത്തിനകത്ത് വെച്ചാലും അത് പിടിക്കണമെങ്കിൽ ഗർഭപാത്രത്തിൻ്റെ ഉൾവശം കറക്റ്റായിട്ടായിരിക്കണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹിസ്റ്ററോസ്കോപ്പി ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്, എൻഡോമെട്രിയൽ റിസപ്റ്റിവിറ്റി അസേ പോലെ ടെസ്റ്റുകളിലൂടെ ഗർഭപാത്രത്തിൻ്റെ ഉൾവശത്തിൻ്റെ ഇംപ്ലാന്റേഷൻ എങ്ങനെയാണെന്ന് അറിയാനും അതിലൂടെ നമുക്ക് IVF ട്രീറ്റ്മെൻറ്റിൻ്റെ സക്സസ് റേറ്റുകൾ കൂട്ടാനായിട്ട് പറ്റും. എംബ്രിയോ നമ്മൾ ഗർഭപാത്രത്തിനകത്ത് വെക്കുമ്പോൾ അതിനകത്ത് അത് അറ്റാച്ച് ചെയ്യാനായിട്ട് സഹായകരമാകുന്ന മീഡിയകൾ, എംബ്രിയോ ഗ്ലൂ പോലത്തെ മീഡിയകൾ നമുക്ക് സക്സസ് റേറ്റുകൾ കൂട്ടാനായിട്ട് സാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ പല ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലൂടെ നമുക്ക് പ്രീവിയസ് ആയിട്ട് നെഗറ്റീവായിട്ട് വന്ന ഫയലുകൾ ശരിക്കും നമുക്ക് അങ്ങനെ ഒരു ഹോസ്പിറ്റലിനകത്ത് അങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പ്രീവിയസ് ഫെയിലിയേഴ്സ് ഓഡിറ്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് പോലും ഫങ്ഷനിങ് ആണ്. അതിലൂടെ പല നമുക്ക് വരുത്തേണ്ട ചേഞ്ചുകളിലൂടെ പോസിറ്റീവ് ആകാത്ത കണ്ടീഷൻസിനകത്ത് നല്ലൊരു ഭ്രൂണം വെച്ച് നല്ലൊരു ഗർഭപാത്രത്തിനകത്ത് അത് ഇംപ്ലാന്റ് ചെയ്യിപ്പിച്ച് പോസിറ്റീവ് ആക്കി എടുത്താലും അതിനകത്ത് വീണ്ടും സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് പോലെ പല ഫാക്ടേഴ്സ് ഓവർകം ചെയ്യാനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളും കൂടെ ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് റേറ്റുകൾ നന്നായിട്ട് കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. കാര്യം പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാര്യം, ഒരു IVF treatment പരാജയപ്പെടുമ്പോൾ അവർ ട്രീറ്റ്മെൻറ്റ് നിർത്തുന്നു, അവർ പിന്നെ ഹോസ്പിറ്റലിലേക്ക് വരുന്നില്ല. അപ്പോൾ ഈ ഒരു വളരെ ഒരു ട്രോമാറ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണെങ്കിൽ പോലും നമുക്ക് IVF success rates കൂട്ടാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ റിലേറ്റീവ്സ് ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം, അവർ തീർച്ചയായിട്ടും ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ പോസിറ്റീവ് വരാൻ സാധ്യത കൂടുതലാണ്, നിങ്ങൾ അറിയിക്കണം. നല്ല ഹോസ്പിറ്റൽ, നല്ല ക്ലിനിക്കുകൾ തീർച്ചയായിട്ടും നിങ്ങൾ സമീപിക്കണം. അവിടെ ഈ ട്രീറ്റ്മെൻറ്റും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള നെഗറ്റീവ് ആയിട്ടുള്ള റിസൾട്ടും നമുക്ക് പോസിറ്റീവാക്കി എടുക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളെയും എഴുതി അറിയിക്കാം. നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ടും പറ്റും. അപ്പം തീർച്ചയായിട്ടും ഈ പ്രീവിയസ് IVF failures നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് തരണം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.